എല്ലാവർക്കും നമസ്കാരം. ശുദ്ധീകരണം എന്ന പ്രക്രിയ എത്ര ഫലപ്രദമായാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്. മഴയും മഞ്ഞും വേനലും ഈ പ്രകൃതിയെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇല പൊഴിച്ച് തളിരണിഞ്ഞ് മരങ്ങൾ പുതുമ തേടുന്നു. മഴയുടെയും ഉറവകളുടെയും കുളിരണിഞ്ഞ് പുഴകളും നദികളും പുതുമ തേടി ഒഴുകുന്നു. ശരീരത്തിലെ സൂക്ഷ്മകോശങ്ങൾ എത്ര ഭംഗിയായാണ് അവയ്ക്കുള്ളിൽ ശുദ്ധീകരണ പ്രക്രിയ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ അകറ്റാൻ നമ്മൾ കുളിക്കുന്നു. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ മുറ്റമടിക്കുകയും തുടയ്ക്കുകയും വാരുകയും ഒക്കെ ചെയ്യുന്നു. നമ്മുടെ മനസ്സിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എത്രമാത്രം മാറാലകളാണ് മനസ്സിനെ മൂടിയിരിക്കുന്നത്. പുറമടിച്ചു വാരിയാൽ മാത്രം പോരാ, അകം കൂടി അടിച്ചു വാരണം. ഒരാന്തരിക ശുദ്ധീകരണ പ്രക്രിയ നമ്മിൽ നിർവഹിക്കപ്പെടണം. ക്രൈസ്തവ ശുദ്ധീകരണത്തെ പറ്റിയുള്ള ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. Sanctification is the work of Holy Spirit in us, whereby our inner being is progressively changed, freeing us more and more from sinful traits and developing within us over time the virtue of Christ-like character. പരിശുദ്ധാത്മാവ് നമ്മെ ശുദ്ധീകരിക്കും. പാപത്തിന്റെ അടിമച്ചങ്ങലയൊക്കെ പൊട്ടിച്ച് ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് വളരുവാൻ അത് നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചെളിയിൽ കുഴഞ്ഞ ഒരു ജീവിതമായിരുന്നു പാപിനിയായ സ്ത്രീക്ക്. എന്നാൽ അവൾ യേശുവിങ്കലേക്ക് എത്തപ്പെട്ടപ്പോൾ വിശുദ്ധ ജീവിതത്തിന്റെ സാധ്യത അവൾ തിരിച്ചറിഞ്ഞു. പാപപങ്കിലമായ ഒരു ജീവിതമായിരുന്നു സക്കായിക്ക്. യേശുവിൽ എത്തപ്പെട്ടപ്പോൾ അവൻ തിരിച്ചറിഞ്ഞു എന്താണ് വിശുദ്ധിയെന്ന്. ഈ നോമ്പുകാലം യേശുവിങ്കലേക്കുള്ളൊരു പ്രയാണമാണ്. നമ്മുടെ ധാരണകളെയൊക്കെ അട്ടിമറിക്കുന്നൊരു യാത്രയായിട്ട് തീരണം. ശൗലിൻ്റെ ദമസ്കോസ് യാത്ര പോലെ ആ യാത്രയിൽ അവൻ യേശുവിനെ അറിഞ്ഞു.
ശുദ്ധീകരണത്തിൻ്റെ കുളിരെന്താണെന്ന് അവൻ മനസ്സിലാക്കി. അത് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ജീവിക്കുന്ന ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നുവെന്ന്. എത്രമാത്രം അഹന്തയാണ് അവനാ യാത്ര തുടങ്ങുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നത്. റോമ പൗരനാണെന്നും ഉന്നതകുല ജാതനാണെന്നും ഗമാലിയേലിൻ്റെ പാദപീഠത്തിലെ വിദ്യാഭ്യാസമുണ്ടെന്നും എല്ലാ തത്വശാസ്ത്രങ്ങളും എന്നെ നയിക്കുമെന്നുമൊക്കെയുള്ള ചിന്ത. ഈ ലോകത്ത് നിന്ന് ആർജിച്ച അഹന്തയുടെ ഭാണ്ഡക്കെട്ടുമായിട്ടൊന്നും വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റത്തില്ല. ഗ്രിഗറി ഓഫ് നിസ എഴുതുന്നുണ്ട്, the mind ascends to God not through the accumulation of knowledge, but through the letting go of all that it knows. നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മൾ സംതിങ് ആണെന്നുള്ള ചില ചിന്തയുണ്ടല്ലോ, അതൊക്കെ ഉരുകി ഒലിച്ചു പോയെങ്കിൽ മാത്രമേ യഥാർത്ഥ വിശുദ്ധി കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ യേശുവിൽ നിന്ന് എത്ര അകലെയാണ് ഞാൻ നിൽക്കുന്നത്. നമ്മെ ദൈവീകരിക്കാൻ ദാസ്യവേഷമെടുത്ത ക്രിസ്തു, അവൻ്റെ ആഗ്രഹം നമ്മിലാണ്. പിശാചിൻ്റെ ആഗ്രഹവും നമ്മിലാണ്. ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മുടെ ശുദ്ധീകരണമാണെങ്കിൽ പിശാചിൻ്റെ ആഗ്രഹം നമ്മുടെ നാശമാണ്. നമ്മുടെ കർത്താവ് നമ്മളെ ശുദ്ധീകരണത്തിനായി വിളിക്കുന്നു. മുറ്റവും വീടും അടിച്ചു വാരിയാൽ മാത്രം പോരാ, നമ്മുടെ അകത്തളങ്ങൾ, മനസ്സിൻ്റെ അകത്തളങ്ങൾ കൂടി അടിച്ചു വാരി വൃത്തിയാക്കി മതിയാകൂ. അതിന് ചുങ്കക്കാരനെ പോലെ, പാപിനിയെപ്പോലെ, ധൂർത്തനെ പോലെ നാം കരയണം. നമ്മുടെ പാപത്തെ ഓർത്ത് അനുതപിക്കണം. എത്ര വലിയ സ്വാതന്ത്ര്യമാണ് നമ്മുടെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ഇന്ന് വരെയുള്ള നമ്മുടെ പാപമുണ്ടല്ലോ, അത് രക്താംബരം പോലെ ചുവന്നതായിക്കൊള്ളട്ടെ. കരുണ കൊണ്ട് അവൻ നമ്മെ വെളുപ്പിക്കും. മുൻവിധിയും മുൻധാരണയും കൂടാതെ അവൻ നമ്മെ ചേർത്ത് പിടിക്കും. യേശുവേ, നിന്റെ മകനെന്ന നിലയിൽ, മകളെന്ന നിലയിൽ നിന്റെ കരവലയത്തിലാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് എന്നെ ചേർത്ത് പിടിക്കണമേ. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥനുപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം ആയിരിക്കും. ഒരു നിമിഷം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം.
യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, ഞങ്ങൾ പാപികളാകുന്നു. യേശുവേ, ഞങ്ങൾ ബലഹീനരാകുന്നു. അവിടുന്ന് ദാസ്യവേഷം പൂണ്ട് ഞങ്ങളെ ദൈവീകരിക്കുവാനായി വീണ്ടെടുപ്പിൻ്റെ സ്നേഹം ക്രൂശിൽ ഞങ്ങൾ കാണുന്നു. അത് പലപ്പോഴും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അങ്ങയുടെ വഴികൾ ഞങ്ങൾ വിട്ടോടി. പാപമാലിന്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പറ്റിയിരിക്കുന്നു. ഞങ്ങളുടെ വീടും പരിസരവും ശുദ്ധിയാക്കുവാൻ എത്രത്തോളം ഞങ്ങൾ ആകുലരാണ്. ഞങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ വിശുദ്ധിയെപ്പറ്റി എത്രത്തോളം ജിജ്ഞാസ ഞങ്ങളിലുണ്ട്. എന്നിട്ടും കർത്താവേ, അവിടുത്തെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മുറുകെ പറ്റിയിരിക്കുന്ന പാപത്തെപ്പറ്റി ബോധ്യമില്ലാതെ ജീവിക്കുന്നെങ്കിൽ ഞങ്ങൾക്കയ്യോ കഷ്ടം. ഇത് അനുതാപത്തിനായി അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു നോമ്പിൻ്റെ കാലമാണ്. കർത്താവേ, കർത്താവേ, ഞങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാൻ, കർത്താവിൻ്റെ കരവലയത്തിലേക്ക് മടങ്ങി വരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നിന്റെ വിശുദ്ധിയുടെ സുഗന്ധം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് നിറയ്ക്കണമേ. എല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. അതിൻ്റെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.